രണ്ടാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ തന്റെ എഴുത്തിടം പിടിക്കുക ചില്ലറ കാര്യമല്ല കേട്ടോ. എന്നാൽ അത്തരമൊരു അപൂർവ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് കണ്ണൂരിലെ മുത്തത്തി എസ് വി യു പി സ്കൂളിലെ ഈ ഒന്നാം ക്ലാസ്സുകാരൻ. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ കൗൺസിലിന്റെ മലയാള പാഠപുസ്തകമായ കേരള പാഠാവലിയുടെ രണ്ടാം പതിപ്പിലാണ് ആദിദേവിന്റെ കുറിപ്പുകൾ ഇടം പിടിച്ചത്. മനോഹരമായ പ്രകൃതിയും അതിലെ കൊച്ചു കൊച്ചു കൗതുകങ്ങളുമെല്ലാം ആദിദേവ് എന്ന ഈ കുഞ്ഞുബാലന് എഴുത്തിന്റെ ലോകത്തേക്കുള്ള പാലമാണ്. മുട്ടയിടാറുള്ള ഓന്തുകളും തേളിന്റെ ആക്രമണത്തിൽ നിന്ന് അച്ഛനെ രക്ഷിച്ച കോഴിയും ചെമ്പരത്തിപ്പൂവിന്റെ വാലുമെല്ലാം ആദിദേവിന്റെ കുഞ്ഞു ഭാവനയുടെ ലോകം വിശാലമാക്കും.
എന്റെ വീട്ടിലെ ചെടിയുടെ താഴെ ഓന്തിനെ കണ്ടു. ഞാൻ അതിനെ കുറച്ചു സമയം നോക്കി. അപ്പോൾ ഓന്ത് കുഴിയുണ്ടാക്കുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു അതിനെ ഒന്നും ചെയ്യരുത്. വീട്ടിൽ കുറെ ഗപ്പി ഉണ്ടായിരുന്നു. ഞാനും ഏട്ടനുമാണ് ഗപ്പിയെ വള വളർത്തുന്നത്. ഞാൻ അതിന് തീറ്റ കൊടുക്കും. ഏട്ടനാണ് വൃത്തിയാക്കുന്നത്.
ചില ദിവസങ്ങളിൽ മുല്ലപ്പൂവിനെ അമ്മ പാലപ്പൂവാക്കിയതോ പുളിങ്കുരു എടുക്കുമ്പോൾ കൈ ഒട്ടുന്നതോ ഒക്കെയായിരിക്കും ആദിദേവിന്റെ എഴുത്തിന്റെ വിഷയം. പ്രകൃതിയിലെ ഉറുമ്പ്, ചെമ്പോത്ത്, ചിതൽ, മണവാട്ടിത്തവള തുടങ്ങിയ ജീവികളെയെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കും. കൗതുകമുണർത്തുന്ന നിരീക്ഷണങ്ങളെല്ലാം ഡയറി കുറിപ്പുകളായി കുറിച്ചുവെക്കും. ഇതാണ് ആദിദേവിന്റെ എഴുത്തിന്റെ രീതി. ഡയറി കുറിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ട പ്രധാന അധ്യാപകൻ സി കെ സുരേഷിന്റെ നേതൃത്വത്തിലാണ് ഇവയെല്ലാം ഒരു കുഞ്ഞു പുസ്തകമായി പ്രകാശനം ചെയ്യുന്നത്.
ആദിദേവിൻ്റെ ഡയറി കുറിപ്പുകൾ അല്ലെങ്കിൽ ഡയറി എഴുതുകയും ഓരോ ദിവസത്തെ ഡയറികൾ ഞങ്ങൾ പരിശോധിക്കുകയും ഏറ്റവും നല്ല ഡയറികൾ, മികച്ച ഡയറികൾ നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് വിദ്യാലയത്തിൻ്റെ പേരിൽ ഒരു പുസ്തകം, കുഞ്ഞോർമ്മകൾ എന്ന രീതിയിൽ ഒരു പുസ്തകം അച്ചടിക്കുകയും ചെയ്തു. ഈ പുസ്തകങ്ങൾ ഞങ്ങൾ അടുത്തുള്ള വായനശാലകളിലും അതുപോലെ തന്നെ പയ്യന്നൂർ ബി ആർ സിയിലും ബ്ലോക്ക് റിസോഴ്സ് സെൻറ്ററിൽ ഞങ്ങളത് ഏൽപ്പിക്കുകയും ചെയ്തു. അതിനെ ഓരോ ഫംഗ്ഷനാക്കിക്കൊണ്ട് തന്നെ, നാടിൻ്റെ ഒരു ഉത്സവമാക്കിക്കൊണ്ട് തന്നെ ആ ഒരു പരിപാടി ഏറ്റെടുത്ത് കുട്ടികൾക്ക് അതിനുശേഷം നല്ലൊരു പ്രചോദനമാണ് ആദിദേവിലൂടെ ലഭിച്ചിട്ടുള്ളത്.
ക്ലാസ് ടീച്ചർ സതിയും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്.
എല്ലാ ദിവസവും പിന്നെ ഡയറി എഴുതണം എന്നുള്ളത് ഞാനൊരു നിർബന്ധം തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവർ എഴുതിക്കൊണ്ടിരുന്ന എല്ലാ കുട്ടികളും, എട്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത് ആ സമയത്ത്, എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ എഴുതിക്കൊണ്ടുണ്ട്. അപ്പോൾ ക്ലാസ് റൂമിൽ ഞാൻ എല്ലാ ദിവസവും വായിപ്പിക്കും ഡയറി, അവരെ കൊണ്ട് വായിപ്പിക്കും. പിന്നെ ഞാനും അതിൻ്റെ ഒരു ഈണത്തിൽ വായിക്കും. അപ്പോൾ അവർക്കെല്ലാം അത് ഇഷ്ടമാണ്. അപ്പോൾ ഇവൻ്റെ ഡയറിയിൽ പ്രത്യേകത തോന്നിയത് കൊണ്ട് അതൊരു പുസ്തകമാക്കി മാറ്റി. പിന്നെ ഇത് നമുക്ക് അയച്ചു കൊടുക്കാനുണ്ട് ഗ്രൂപ്പുകളിലേക്ക്. അതിൽ എല്ലാ കുട്ടികളതും ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആദിദേവിൻ്റെ ഡയറിയാണ് തിരഞ്ഞെടുത്തത്.
ടെക്സ്റ്റ് ബുക്കിൽ മാത്രമല്ല, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ യുറേക്ക വാരികയിലും പരിസ്ഥിതി നിരീക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ആദിദേവിന്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പയ്യന്നൂർ പരവന്തട്ടയിലെ കൂലിപ്പണിക്കാരനായ പ്രകാശന്റെയും സി ബിന്ദുവിന്റെയും മകനായ ആദിദേവിന് എഴുത്തിന്റെ വഴികളിൽ ഇനിയും കുറേയേറെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകട്ടെ. E T V Bharat, Kannur.